പിറവത്തെ യുഡിഎഫ് സ്ഥാനാർത്ഥി നിർണയത്തിൽ തർക്കം രൂക്ഷമാകുന്നു. അർഹതയില്ലാത്തവരെയാണ് പല ഡിവിഷനുകളിലും സ്ഥാനാർത്ഥികളായി നിശ്ചയിച്ചതെന്ന് മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അനിത സജി വാർത്താ സമ്മേളനത്തിൽ.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം നഗരസഭയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി നിർണയത്തിൽ കടുത്ത ആരോപണവുമായി മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അനിത സജി രംഗത്ത്. അർഹത ഇല്ലാത്തവരെയാണ് പല ഡിവിഷനുകളിലും സ്ഥാനാർത്ഥികളായി നിശ്ചയിച്ചതെന്നാണ് പ്രധാന ആരോപണം. യുവജനങ്ങൾക്കും മഹിളാ കോൺഗ്രസിനും പരിഗണന കിട്ടിയില്ലെന്നും വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള തന്നെ അവഗണിച്ച് കോൺഗ്രസ് അംഗമല്ലാത്തയാളെ ഏഴാം ഡിവിഷനിൽ സ്ഥാനാർത്ഥിയാക്കിയെന്നും അനിത സജി ആരോപിച്ചു. ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി ഡിസിസി നേതൃത്വത്തിന് പരാതി നൽകിയതായും അനിത സജി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു സീറ്റ് ചർച്ച ചെയ്തു. അതിൽ ഏറ്റവും വ്യത്യസ്തമായ രീതിയിലാണ് ഏഴാം ഡിവിഷൻ സീറ്റ് ചർച്ച. കാരണം ആദ്യമേ കേരള കോൺഗ്രസ് ജോസഫിന് കൊടുത്ത സീറ്റ് ഒറ്റ ദിവസം, ഒറ്റ രാത്രി കൊണ്ടെടുത്ത് പാർട്ടിയിൽ പോലും യാതൊരു ഇതില്ലാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട്, എഎപി എന്ന് പറഞ്ഞ ആം ആദ്മി പാർട്ടി എന്ന് പറഞ്ഞ ഒരാൾക്ക് വേണ്ടിയിട്ട്, അയാളുടെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് എടുത്തു കൊടുക്കുക പറയുമ്പോൾ അത് ഞങ്ങളോടുള്ള ഒരു നീതി നിഷേധമാണ്. കാരണം ഞങ്ങൾ പാർട്ടിക്ക് വേണ്ടിയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് കൊടി പിടിച്ച് ഓരോ സമരങ്ങളിലും മുന്നിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇവര് ഞങ്ങളെ പോലും പരിഗണിക്കാതെ, ഞങ്ങളോട് പോലും ചോദിക്കാതെ രാത്രിയിൽ ഈ ഒരു സീറ്റ് കച്ചവടം നടക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായില്ല. അത് ഞങ്ങൾ മഹിളാ കോൺഗ്രസിന്റെ നേതാക്കന്മാരായി ഞങ്ങൾ അതിനകത്ത് പ്രതിഷേധിക്കും.
ഏഴാം ഡിവിഷനിൽ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നിലവിൽ ഭരണസമിതി അംഗമായ സിനി ജോയിയാണ് ആദ്യം പ്രചാരണ രംഗത്തിറങ്ങിയത്. പിന്നീട് അഞ്ജു ബേബിച്ചനും യുഡിഎഫ് എന്ന പേരിൽ മത്സരരംഗത്തിറങ്ങുകയായിരുന്നു. ഇതോടെയാണ് തർക്കം രൂക്ഷമായത്. കോർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രശ്നപരിഹാരത്തിന് ചർച്ച പുരോഗമിക്കുന്നതിനിടെയാണ് മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി സീറ്റ് നിർണയത്തിൽ അപാകത ആരോപിച്ചെത്തിയത്. ഇത് യുഡിഎഫ് നേതൃത്വത്തിന് കൂടുതൽ തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട്.
വനിതാ വാർഡാണ്, കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ്. അതിനകത്ത് ഞാൻ സീറ്റ് ചോദിച്ചിട്ട് അത് ഘടകകക്ഷിക്ക് കൊടുക്കണം, അവരത് ജയിക്കുമെന്നുള്ള സീറ്റാണ്, അനിത നിന്ന് ജയിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ തള്ളിക്കളഞ്ഞു. അതുകൊണ്ട് ഞാൻ പരാതി കൊടുത്തായിരുന്നു. ഷിയാസ്, ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിന് ഞാൻ പരാതി കൊടുത്തു. കെപിസിസി പ്രസിഡന്റിന് ഞാൻ പരാതി കൊടുത്തു. ഞങ്ങളുടെ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തറിന് ഞാൻ പരാതി കൊടുത്തു. ജില്ലാ പ്രസിഡന്റ് സുനില സിബിക്ക് ഞാൻ പരാതി കൊടുത്തു. എന്നിട്ടും എനിക്ക് വേണ്ടിയിട്ട് ഇവരൊരു നിലപാടെടുത്തില്ല. പക്ഷെ ഇന്നലെ വന്ന ആം ആദ്മി പാർട്ടി, കോൺഗ്രസിന് യാതൊരു പാരമ്പര്യമില്ലാതെ കോൺഗ്രസിന് വേണ്ടി കുറ്റങ്ങളും കുറവുകളും പറഞ്ഞു നടന്ന ഇന്നലെ വന്ന ആളുകളുടെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് സീറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് എന്നോട് ചെയ്യുന്ന ഒരു അവിവേകമാണ്. അത് ഇരട്ടത്താപ്പായിട്ട് തന്നെ ഞാൻ കാണുന്നത്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ.
IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.